ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ Creationsിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് ഒരു കാർഡ്ബോർഡ് പീസും ഈർക്കിലിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ പ്ലാസ്റ്റിക് കവറും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേ ഇതേപോലെ കാർഡ്ബോർഡിൻ്റെ പീസ് ഞാൻ ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ കുറച്ചെണ്ണം വരച്ചിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, റൗണ്ട് റൗണ്ട് ആയിട്ടുള്ളത്. ഈ റൗണ്ടെല്ലാം നമുക്ക് വെട്ടിയെടുക്കണം. അതുപോലെ ഇതേപോലെ പ്ലാസ്റ്റിക് കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കവർ എടുക്കുക. വേറൊരു കളറും കൂടെ, രണ്ട് കളർ ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് ന്യൂസ് പേപ്പർ, ഇച്ചിരി ന്യൂസ് പേപ്പർ, നമ്മൾ എന്തോരം പേപ്പർ പൂക്കളുണ്ടാക്കുന്നോ അതനുസരിച്ചുള്ള ന്യൂസ് പേപ്പർ മതി കേട്ടോ. ഈ കാർഡ്ബോർഡിൻ്റെ പീസുകൾ ഇതെല്ലാം നമുക്ക് റൗണ്ട് ഷേപ്പിൽ വരച്ചിട്ടേക്കുന്ന എല്ലാം നമുക്കൊന്ന് വെട്ടിയെടുക്കണം. ഒരു പൂവിന് വേണ്ടിയിട്ട് ഞാൻ അഞ്ച് റൗണ്ട് ഷേപ്പിലുള്ള കാർഡ്ബോർഡിൻ്റെ പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അങ്ങനത്തെ അഞ്ചെണ്ണം നമുക്കിതേപോലെ റൗണ്ട് ഷേപ്പിൽ റൗണ്ട് ഷേപ്പിൽ വരച്ചെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് വെട്ടി വെട്ടിയെടുക്കാം. ഇത് ആർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇപ്പോൾ പൂവൊക്കെ ഉണ്ടാക്കി പെറ്റലൊക്കെ വെട്ടിയെടുക്കാനൊന്നും അറിയില്ലാത്തവർക്ക് ഒക്കെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ റൗണ്ട് ഷേപ്പിൽ നമ്മൾ ഇതേപോലെ ഒന്ന് വരച്ചിട്ട് നമ്മൾ എന്തെങ്കിലും വെച്ച്, ഞാനിത് ഇതേപോലെ ഒരു ഗ്ലാസിൻ്റെ റൗണ്ട് വെച്ചിട്ടാണ് ഞാൻ വരച്ചെടുത്തത്. നമുക്ക് എന്ത് സാധനം വെച്ച് വേണമെങ്കിലും ഏത് റൗണ്ടിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ വരച്ചെടുത്തിട്ട് നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ ഈ പൂക്കളൊക്കെ. നമുക്ക് കാർ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റുകൾ, പ്ലാസ്റ്റിക് നമ്മൾ ഇതേപോലെ കവറുകളൊക്കെ വെറുതെ വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്ക് ഇതേപോലെ പൂവൊന്നും ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്ക് ഇതേപോലെ കാർഡ്ബോർഡിൻ്റെ പീസുകളൊക്കെ നമുക്ക് ഇങ്ങനെ എടുത്തു വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഇച്ചിരി കട്ടിയുള്ള പേപ്പർ മതി കേട്ടോ. നല്ല ഭയങ്കര കട്ടിയുള്ള കാർഡ്ബോർഡിൻ്റെ പീസ് വേണമെന്നൊന്നുമില്ല. ചെറിയ കട്ടിയുള്ള ഇങ്ങനത്തെ പീസുകൾ എടുത്ത് വെച്ച് അതിങ്ങനെ റൗണ്ട് ഷേപ്പിൽ വരച്ച് വരച്ച് വെട്ടിയെടുക്കാം. വെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ പൂക്കളുണ്ടാക്കിയെടുക്കാം. ഇത് ഇതേപോലെ അഞ്ചെണ്ണം ഞാൻ ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ വെട്ടിയെടുത്തു. അതേപോലെ പ്ലാസ്റ്റിക് കവറും നമുക്ക് ഇതേപോലെ തന്നെ അഞ്ച് പീസായിട്ട് നമുക്ക് ഇതേപോലെ പ്ലാസ്റ്റിക് കവറും ഒന്ന് വെട്ടിയെടുക്കാം. ഒരു ഒരുവിധം രീതിയിൽ അതിനെ ചുറ്റി കവർ ചെയ്തെടുക്കത്തക്ക രീതിയിൽ കേട്ടോ. പിന്നെ ഞാൻ ഇതിനെടുത്തിരിക്കുന്ന തണ്ടായിട്ട് എടുത്തിരിക്കുന്ന ഈർക്കിലിയാണ് കേട്ടോ. ആ ഈർക്കിലിയും കൂടെ ഞാൻ ഇതേപോലെ ഈർക്കിലി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കമ്പി നൂൽ കമ്പിയൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈർക്കിലിയൊക്കെ എടുത്ത് നമുക്ക് ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ അഞ്ച് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നൂലാണ്. നൂല് നമ്മൾ ഇതേപോലെ എടുത്ത് വയ്ക്കുക. ഇതിനെ പതി പൊതിഞ്ഞ് നമുക്കിങ്ങനെ ഒന്ന് എടുക്കാം. ഇതുണ്ട്, ഇതേപോലെ പൊതിഞ്ഞ് നമുക്കിങ്ങനെ ഒന്ന് എടുത്ത് ഇതേപോലെ പൊതിഞ്ഞിങ്ങനെ എടുക്കാം. പൊതിഞ്ഞിങ്ങനെ എടുത്തിട്ട് നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. ഇങ്ങനെ പൊതിഞ്ഞെടുത്ത് നമുക്ക് ഇതേപോലെ എടുത്ത് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം നൂലുപയോഗിച്ച്. അതിനാണ് നൂല് നമുക്ക് വേണ്ടത്. ഇത് കണ്ടോ, ഈസി അല്ലേ ഇതിപ്പോൾ ചെയ്യാനായിട്ട്? നല്ല ഭംഗിയാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്തെടുക്കുമ്പോഴത്തേക്കും. ഇതേപോലെ ഇങ്ങനെ പൊതിഞ്ഞ് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം.
ഇതെല്ലാം ഇതേപോലെ തന്നെ ഈ അഞ്ചെണ്ണവും ഇതേപോലെ തന്നെ നമുക്കൊന്ന് പൊതിഞ്ഞ് കെട്ടിയെടുക്കാം. ഇതായത് അഞ്ചെണ്ണവും ഞാൻ ഇതേപോലെ പൊതിഞ്ഞ് കെട്ടിയെടുത്തിട്ടുണ്ട്. ബാക്കി കുറച്ച് ഭാഗം നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കളയാം കേട്ടോ. ഇത്രയും നീട്ടി ഇടേണ്ട കാര്യമില്ല. ബാക്കിയുള്ളതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഈ കെട്ടിയതിൻ്റെ ബാലൻസ് ഉള്ളത് ഇത് ഇതേപോലെ ഇത്ര നീളത്തിലിട്ടാൽ മതി. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയാം. കണ്ടോ, ഈസിയാണ് ഇത് ചെയ്യാനായിട്ട്, വളരെ എളുപ്പമല്ലേ. നമുക്കിപ്പോൾ പൂവൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്നോർത്തുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട. ഇതേപോലെ നമ്മൾ പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ ചുറ്റി, അല്ല ഇതേപോലെ കാർഡ്ബോർഡ് പീസിൽ ചുറ്റി ഇതേപോലെ കെട്ടിയെടുത്താൽ മാത്രം മതി കേട്ടോ. അതിന് ശേഷം ഇതാ ഇതേപോലെ കുറച്ച് ന്യൂസ് പേപ്പർ എടുക്കുക. ഇച്ചിരി ന്യൂസ് പേപ്പർ മതി കേട്ടോ. കുറച്ച് ന്യൂസ് പേപ്പർ എടുത്ത് ഒന്ന് ചുരുട്ടിയെടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കുക. ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം. കുറച്ച് ഇച്ചിരിയും കൂടെ കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിത് ഇത്രയും പോരാ, ഒരു ഇച്ചിരിയും കൂടെ കട്ടിക്ക് ഞാൻ ഇതേപോലെ ഒന്ന് ചുരുട്ടി ചുരുട്ടിയെടുത്തു. കണ്ടോ, ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക. അത് നമുക്കൊരു വേറൊരു കളറ് കവറും കൊണ്ട് നമുക്കിതൊന്ന് ചുറ്റി കെട്ടി കൊടുക്കാം. ചുറ്റി ചുറ്റിയെടുത്താൽ മതി കേട്ടോ. ഇതൊന്നിങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കാം. ഇതേപോലെ ചുറ്റിയെടുത്തിട്ട് നമുക്കത് ഈർക്കിലിയിലേക്ക് വെച്ചൊന്ന് കെട്ടി കൊടുക്കണം. എത്ര ഇതിങ്ങനെ കാണാതെ നമുക്കിത് പേപ്പർ ന്യൂസ് പേപ്പറാന്നുള്ളത് കാണാതെ നമുക്ക് ചുറ്റി കെട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചുറ്റി കെട്ടിയെടുക്കാം. അതിൽ കുറച്ചും കൂടെ കവറെടുത്ത് ചുറ്റി കെട്ടിയെടുക്കാം കേട്ടോ. ഇതേപോലെ ചുറ്റിയെടുത്തു. അത് നമ്മൾ ഞാനിത് ഇത്രയുള്ള ഒരു ഈർക്കിലിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഈർക്കിലിയിലേക്ക് വെച്ചൊന്ന് ചുറ്റി കെട്ടി കൊടുക്കുവാണ്. നല്ല ടൈറ്റായിട്ട് കെട്ടണം കേട്ടോ. കെട്ടുമ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിക്കെടുക്കുക. ഇനി താഴേക്ക് വരെ ഞാൻ ഇതേപോലെ ഒന്ന് ചുറ്റി കെട്ടി കൊടുക്കുകയാണ്. ഇത് ഒട്ടും പോകാത്ത വിധത്തിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റി കെട്ടി കൊടുക്കാം. ഇതേപോലെ നമ്മൾ കെട്ടിയെടുത്തു. അതിന് ശേഷം ഇത് ഓരോന്നും നമുക്കിതിലേക്ക് വെച്ചൊന്ന് കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. ഇത് ഓരോന്നും ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കെട്ടി കെട്ടി കൊടുക്കാം. ഇതാ ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ നൂലുപയോഗിച്ച് നമുക്ക് കെട്ടിക്കൊടുത്താൽ മതി. നല്ല ടൈറ്റായിട്ട് എല്ലാം കെട്ടിക്കൊടുക്കണം കേട്ടോ. ഊരി പോകാതെ നമ്മൾ നല്ല ടൈറ്റായിട്ട് നമുക്കെല്ലാം ഒന്ന് കെട്ടിക്കൊടുക്കാം. ഒരെണ്ണം വെച്ച് നന്നായിട്ട് കെട്ടിക്കൊടുത്തതിന് ശേഷം നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. ചുറ്റിയെടുത്തിട്ട് അതിന് ശേഷം അടുത്തത് വീണ്ടും വെച്ച് കൊടുക്കുക. അതിന് തൊട്ട് ചേർന്ന് തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതാ ഇവിടെ തന്നെ തൊട്ട് ചേർന്ന് തന്നെ നമുക്ക് അടുത്തതും കൂടെ വെച്ച് കൊടുക്കാം.
അങ്ങനെ ഇതെല്ലാം നമുക്കിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ഓരോ പ്രാവശ്യവും നമ്മൾ ചുറ്റി ഓരോ പെറ്റൽ കെട്ടുമ്പോൾ ഓരോ പെറ്റൽ നമ്മൾ ഇതേപോലെ ചുറ്റി ചുറ്റി വെക്കുമ്പോൾ നമുക്ക് ഇതേപോലെ ഇങ്ങനെ ചുറ്റി കെട്ട് കെട്ടി കൊടുക്കണം കേട്ടോ. അടുത്തത് വീണ്ടും ഇവിടെ വെച്ച് കൊടുക്കുക. ഇതാ ഇങ്ങനെ കെട്ടിക്കൊടുത്തു. ഇനി അടുത്തതും കൂടെ നമുക്കിങ്ങനെ വെച്ച് വീണ്ടും നമ്മൾ ഇതേപോലെ കെട്ടുക. ഇതേപോലെ ഓരോന്നും പിടിച്ച് നമുക്കിങ്ങനെ ഒന്ന് കെട്ടി കെട്ടി കൊടുത്താൽ മതി കേട്ടോ. വളരെ ഈസി അല്ലേ ഇപ്പോൾ ഈ പൂക്കളുണ്ടാക്കാനായിട്ട്. നമുക്കിപ്പോൾ വേറെ ഷേപ്പ് ചെയ്ത് വെട്ടുമോ ഒന്നും വേണ്ട. നമ്മളിപ്പോൾ റൗണ്ട് ഷേപ്പിൽ നമുക്ക് ഈ കാർബോർഡ് പീസ് വെട്ടിയെടുത്തിട്ട് നമുക്ക് അതേപോലെ ഉണ്ടാക്കിയാൽ മാത്രം മതി കേട്ടോ. നമുക്ക് വേറെ ഒന്നും ഷേപ്പ് ചെയ്തെടുക്കുകയോ ഒന്നും വേണ്ട. അടുത്തത് വീണ്ടും നമ്മൾ ഒരെണ്ണം അവസാനത്തെ ഒരെണ്ണം കൂടെ അഞ്ച് പെറ്റലാണ് ഇതിന് ഞാൻ വെക്കുന്നത് കേട്ടോ. ഇതേപോലെ ഒരെണ്ണം കൂടെ വെച്ച് ഞാനിങ്ങനെ ഒന്ന് ഉണ്ടാക്കി കെട്ടി എടുക്കുകയാണ്. കെട്ടിയെടുക്കുമ്പോൾ എപ്പോഴും നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടിക്കൊടുക്കുക, അത്രയേ ഉള്ളൂ കാര്യം കണ്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതേപോലെ പൂക്കളുണ്ടാക്കിയെടുക്കാം. ഇത് ഇതേപോലെ കെട്ടിയെടുത്ത് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ലീഫിന് വേണ്ടിയിട്ട് ഇതേപോലെ ഗ്രീൻ കളറിലെ ഒരു കവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിങ്ങനെ ഒന്ന് ചുരുട്ടിയെടുത്തു. ചുരുട്ടിയെടുത്തതിന് ശേഷം അതൊന്ന് കോണായിട്ടൊന്ന് വെട്ടി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുത്തിട്ട് നമുക്കിതൊന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് കോണായിട്ടൊന്ന് വെട്ടി കൊടുക്കാം. ഇതാ ഇതേപോലെ ഒന്ന് കോണായിട്ടൊന്ന് വെട്ടിക്കൊടുത്തു. ആണ്ടോ, ഇങ്ങനത്തെ എത്ര എണ്ണം വേണോ അതനുസരിച്ചുള്ള ലീഫ് ഇലകൾക്കും വേണ്ടിയിട്ട് നമുക്കിതേപോലെ വെട്ടിയെടുക്കാം. ഇതേപോലെ ഞാനിത് ഇങ്ങനെ രണ്ട് കളറ് വെട്ടിയെടുത്തിട്ടുണ്ട്. രണ്ട് കളറ് ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡുമായിട്ടുള്ളത് ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഗ്രീൻ കളറിലെ കവർ നമ്മൾ ഉപയോഗിച്ച് നമ്മൾ ഈ ഈർക്കിലിയിലൊന്ന് ചുറ്റി കൊടുക്കാം. ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കാം. ഇപ്പം ഈ ഗ്രീൻ കളർ ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇലയ്ക്ക് വേറെ ഫ്രഷ് ആയിട്ടുള്ള ഇലകൾ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഈ ഇല ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വെച്ച് ഇതുപോലെ തന്നെ ഞാനിങ്ങനെ വെച്ച് ഒന്ന് കെട്ടിക്കൊടുക്കണം. നൂലുപയോഗിച്ച് കെട്ടിക്കൊടുക്കണമെന്നുണ്ടെങ്കിൽ നൂലുപയോഗിച്ച് കെട്ടിക്കൊടുക്കാം. ഞാൻ ഇത് തന്നെ ഉപയോഗിച്ച് ഞാനിതിങ്ങനെ വെച്ചിട്ട് ഇത് തന്നെ ഈ ചുറ്റുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ചുറ്റിയെടുക്കുന്നത് കേട്ടോ. ഇതും കൊണ്ട് തന്നെ നമുക്ക് ചുറ്റിയെടുക്കാം. അടുത്തത് വീണ്ടും ഒരെണ്ണം കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ ചുറ്റുന്നത് തന്നെ മതി, നമുക്ക് വേറെ ഒന്നും വേണ്ട, വേറെ നൂലൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഇതും കൊണ്ട് ചുറ്റാൻ ബുദ്ധിമുട്ടുള്ളവർ ഇപ്പോൾ നമ്മൾ ഈർക്കിലി വെച്ചൊന്ന് കെട്ടി അല്ലെങ്കിൽ നൂല് വെച്ചൊന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് ചുറ്റിയെടുത്താലും മതി കേട്ടോ. ഇങ്ങനത്തെ ടേപ്പ് കുറച്ച് ചുറ്റി എടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അല്ലേ, ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം.
അത് കഴിഞ്ഞ് ഇതിങ്ങനെ ചുറ്റി ചുറ്റി അവസാനം നമ്മൾ എത്ര നീളത്തിൽ വരുന്നോ അതനുസരിച്ച് നമ്മൾ ചുറ്റിയെടുത്തതിന് ശേഷം ഞാനിതൊന്ന് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയെന്നേ, നമുക്ക് വേറെ ഒന്നും ചെയ്യണ്ട. നമുക്കിത് സിമ്പിളായിട്ട് ഇത് ഇങ്ങനെയൊന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം ഞാനിതായത് ഇതിങ്ങനെയൊന്ന് കെട്ടിക്കൊടുക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതേപോലെ എല്ലാ നല്ല രസമല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. ഇതാ ഇതേപോലെ ഞാൻ വേറൊരെണ്ണം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ കാർഡ്ബോർഡും കവറും ഒക്കെ ഉപയോഗിച്ച് നമുക്ക് മനോഹരമായിട്ട് ചെയ്തെടുക്കാം. ഇതിനാകുമ്പോൾ പശയൊന്നും വേണ്ട, പശയൊന്നും വേണ്ട. കുറച്ച് നൂലും നമുക്ക് ഈർക്കിലിയൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മതി കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഒരു പുതിയൊരു ചാനൽ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. കുക്കിംഗ് ആൻഡ് ട്രാവലിങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു ചാനലാണ്. അപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. നിങ്ങളുടെ ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും അതിനൊന്ന് പോയി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ആ ചാനലൊന്ന് പോയി കണ്ടതിന് ശേഷം അതിൻ്റെ പേര് Highrange Diaries എന്നാണ് കേട്ടോ. അതെല്ലാം നിങ്ങളെല്ലാവരും ഒന്ന് പോയി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതിന് നിങ്ങൾ അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റുള്ളവർക്ക്. Thank you.